വാർത്തയുടെ പേരിൽ ഏഷ്യാനെറ്റ് ന്യൂസ് കൊച്ചി റീജിയണൽ ഓഫീസിൽ കയറി SFI നടത്തിയ അതിക്രമത്തിലും ജീവനക്കാരെ ഭീഷണിപ്പെടുത്തിയതിലും സംസ്ഥാന വ്യാപകമായി പ്രതിഷേധം. പത്രപ്രവർത്തക യൂണിയൻ സംസ്ഥാന കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ സംസ്ഥാന വ്യാപക പ്രതിഷേധം നടന്നു. കുറ്റക്കാർക്കെതിരെ ശക്തമായ നടപടി വേണമെന്നാണ് KUWJ ആവശ്യപ്പെടുന്നത്.
ഏഷ്യാനെറ്റ് ന്യൂസ് ഈ അടുത്തിടെ നടത്തിയ ലഹരിവിരുദ്ധ ക്യാമ്പയിൻ്റെ ഭാഗമായി ഒരു വ്യാജവാർത്ത കെട്ടിച്ചമച്ചുണ്ടാക്കി എന്നതിൻ്റെ പേരിൽ SFI നേതാക്കൾ, SFIയുടെ പ്രാദേശിക നേതാക്കൾ ഉൾപ്പെടെയുള്ള നേതാക്കൾ ഏഷ്യാനെറ്റ് ന്യൂസിൻ്റെ കൊച്ചി സ്റ്റുഡിയോയെ ആക്രമിക്കുകയും അവിടുത്തെ സാധനങ്ങൾ തല്ലി തകർക്കുകയും അവിടുത്തെ തൊഴിലാളികളെ മോശമായി അസഭ്യം പറയുകയും ഒക്കെ ചെയ്തു. ഈ സാഹചര്യത്തിൽ രാഷ്ട്രീയ നേതാക്കൾ ഉൾപ്പെടെ നിരവധി പേരാണ് ഇതിനെതിരെ പ്രതിഷേധവുമായി രംഗത്തെത്തിയിരിക്കുന്നത്. അതോടൊപ്പം KUWJയും ഈ പ്രതിഷേധത്തിൽ പങ്കാളികളാകുകയും ചെയ്തു. ഈ ഒരു സാഹചര്യത്തിൽ SFI നടത്തിയ ഈ ഒരു നീക്കത്തെ ഏത് രീതിയിലാണ് KUWJയുടെ സംസ്ഥാന ഭാരവാഹി എന്നുള്ള നിലയിൽ നിന്നുകൊണ്ട് ജോയ് സാർ നോക്കിക്കാണുന്നത്?
ശ്രീനാഥ് പറഞ്ഞതുപോലെ തന്നെ ശരിക്കും അപലപനീയമായ ഒരു സംഭവമാണ് ഇന്നലെ ഏഷ്യാനെറ്റ് ഓഫീസ് നേരെ ഉണ്ടായിരിക്കുന്നത്. ശക്തമായ പ്രതിഷേധം പത്രപ്രവർത്തക യൂണിയൻ ഇപ്പോൾ സംസ്ഥാന വ്യാപകമായി നടത്തിക്കൊണ്ടിരിക്കുകയാണ്.
അതെ
പല ജില്ലകളിലും ആ സമരങ്ങൾ പൂർത്തിയായും കഴിഞ്ഞു. അതിശക്തമായ ഭാഷയിൽ തന്നെയാണ് ഈ പ്രവൃത്തിക്കെതിരെ പ്രതികരിച്ചിരിക്കുന്നത്. കാരണം നമുക്കറിയാം, ജോലി ചെയ്യാൻ സ്വാതന്ത്ര്യം ഉറപ്പാക്കുക എന്നുള്ളത് ഏവരുടെയും ഒരു കടമയാണ്, അത് സർക്കാരിൻ്റെ കൂടി കടമയാണ്.
അതെ അതെ,
അപ്പോൾ വാർത്തകൾ എല്ലാവരുടെയും സന്തോഷത്തിന് വേണ്ടിയും അവരുടെ ഉചിതത്തിന് വേണ്ടിയും നമുക്ക് ചെയ്യാൻ കഴിയില്ല.
ഒരിക്കലും ചെയ്യാൻ കഴിയില്ല.
അപ്പോൾ അത്തരം വാർത്തകൾ വരുമ്പോൾ അതിനെ മറ്റൊരു രീതിയിൽ കാണുകയും അതിൽ അസംതൃപ്തി പ്രകടിപ്പിക്കുകയും ചെയ്യുന്നത് ഒട്ടും ശരിയായ രീതിയിലല്ല. പ്രത്യേകിച്ചും നമുക്കറിയാം, ജനാധിപത്യത്തിൻ്റെ നാലാം തൂണെന്ന് നമ്മൾ വാതോരാതെ പറഞ്ഞുകൊണ്ടിരിക്കുകയും രാഷ്ട്രീയക്കാർ തന്നെ ഈ ഇത്തരം സംഘടനകൾ തന്നെ വലിയ തോതിൽ പറയുകയും ചെയ്യുന്നൊരു സാഹചര്യത്തിലാണ് ഇപ്പോൾ ഇന്നലെ വളരെ തീർത്തും അപലപനീയമായ തരത്തിൽ ഇത്തരമൊരു പ്രവൃത്തി അവരുടെ ഭാഗത്തു നിന്നുണ്ടായത്.
അതെ
അപ്പോൾ മാധ്യമ സ്വാതന്ത്ര്യത്തിന് നേരെയുള്ള ഈ കയ്യേറ്റത്തെ ഒട്ടും അംഗീകരിക്കാൻ കഴിയില്ല. പ്രത്യേകിച്ചും SFI പോലുള്ള, കാരണം നമുക്കറിയാം ഈ SFIയിലൊക്കെ പ്രവർത്തിക്കുന്ന എത്ര പേരാണ് ഇപ്പോൾ മാധ്യമ പ്രവർത്തനത്തേക്ക് വന്നിട്ടുള്ളതെന്നൊക്കെ നമുക്കറിയാവുന്നതാണ്.
അതെ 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 തീർച്ചയായിട്ടും അതെ.
അപ്പോൾ നാളത്തെ മാധ്യമ പ്രവർത്തകരിലാണ് ഇവരെന്നുള്ള കൂടി നമ്മൾ കാണേണ്ടതുണ്ട്. അവരുടെ ഭാഗത്ത് നിന്ന് പ്രത്യേകിച്ചും ഒരു പുരോഗമന സംഘടനയാണ് SFI. കേരളത്തിൽ നടത്തുന്ന പ്രവർത്തനങ്ങളൊക്കെ നമുക്ക് നോക്കിക്കാണാവുന്നതാണ്. അവരുടെ പ്രവർത്തനങ്ങൾ നമ്മൾ അംഗീകരിക്കുകയും ചെയ്തിട്ടുള്ളതാണ്. പക്ഷേ ഇങ്ങനെയുള്ളൊരു സംഘടന ഇത്രയും നീചമായ ഒരു രീതിയിൽ ഒരു വാർത്ത കൊടുത്തു എന്നുള്ളവരിൽ അതിൻ്റെ നിജസ്ഥിതി എന്താണെന്ന് മനസ്സിലാക്കാതെ ഇത്തരം പ്രവൃത്തി നടത്തിയത് ഒട്ടും അംഗീകരിക്കാൻ കഴിയില്ല. പ്രത്യേകിച്ചും ഈ സത്യം പറയുമ്പോൾ ആ നാവ് അരിഞ്ഞു മാറ്റാൻ ശ്രമിക്കുന്ന ഇത്തരം പ്രവൃത്തികൾക്കെതിരെ അതിശക്തമായ ഭാഷയിൽ തന്നെ ഞാൻ പത്രപ്രവർത്തക യൂണിയൻ പ്രതിഷേധിച്ചിട്ടുണ്ട്. നമ്മൾ, താങ്കളും ഞാനും അടങ്ങുന്ന മാധ്യമപ്രവർത്തകർ ആ തരത്തിൽ തന്നെ പ്രവർത്തിക്കുകയും ചെയ്യും.
അതെ അതെ തീർച്ചയായിട്ടും അതെ തീർച്ചയായിട്ടും അതെ.
കാരണം നാളെ നമ്മളും ഈ സ്ഥാപനത്തിന് വേണ്ടി പ്രവർത്തിക്കുന്ന നമ്മളും ഇതുപോലുള്ള നീച പ്രവർത്തികൾ രംഗത്ത് കൊണ്ടുവരും.
നാളെ ഒരുപക്ഷെ നമുക്കും
നാളെ ഈ സ്ഥാപനത്തിൽ കയറി എന്തും കാണിക്കാമെന്നുള്ളൊരു തോന്നിവാസം കാണിക്കാമെന്നുള്ള രീതിയിലേക്ക് പോയാൽ അത് നമുക്ക് ഒരിക്കലും അംഗീകരിക്കാൻ കഴിയില്ല.
അതെ, അതൊരു അപകടകരമായ സ്ഥിതിയാണ്. അസഹിഷ്ണുതയെക്കുറിച്ച് ഘോരം ഘോരം പ്രസംഗിക്കുകയാണ്. അവിടെ ഉത്തരേന്ത്യയിൽ നരേന്ദ്രമോദി സർക്കാർ നടത്തുകയും മറ്റ് സംസ്ഥാനങ്ങളിൽ നടത്തിക്കൊണ്ടുവരുന്നതിനെ ഘോരം ഘോരം അതിനെ അസഹിഷ്ണുത എന്ന് വിളിക്കുന്ന നമ്മുടെ ഇവിടുത്തെ സർക്കാരും അതിൻ്റെ പാർട്ടിയും അതിനെ നയിക്കുന്ന പാർട്ടിയും അതിൻ്റെ യുവജന ഘടകവും വിദ്യാർത്ഥി യൂണിയനുമാണ് ഇതിനെതിരെ ശക്തമായി പ്രതിഷേധിച്ചിരിക്കുന്നത് എന്നുള്ളതിനെക്കുറിച്ച് സാർ എന്താണ് പറയുന്നത്? ആ ഒരു
തീർച്ചയായും ഈ സി പിയുടെ കാര്യങ്ങൾ നമുക്കറിയാം.
അതെ,
ഇപ്പോൾ ഈ അഭിനവ CP-മാരായി മാറുന്ന ഇത്തരം പ്രവൃത്തികളെ അംഗീകരിക്കാൻ കഴിയില്ല.
ഒരിക്കലും പറ്റില്ല.
CP-യെക്കാളും വലിയ CP ആയി മാറി ഞങ്ങൾ എന്തും ചെയ്തു കളയും, ഞങ്ങൾക്ക് അത്തരം നിലപാടാണ് ഞങ്ങളെന്ന് പറയുന്ന ആ നിലപാട് ഒരിക്കലും SFIയുടെ ഭാഗത്തു നിന്നും ഉണ്ടാകാൻ പാടില്ലായിരുന്നു. SFI എന്നല്ല, ഒരു സംഘടനകളുടെ ഭാഗത്തു നിന്നും ഇത്തരം മാധ്യമ മേഖലയ്ക്ക് നേരെ ഉണ്ടായിരിക്കുന്ന പ്രവൃത്തി അംഗീകരിക്കാൻ കഴിയില്ല. കാരണം നേരത്തെ ഞാൻ ചൂണ്ടിക്കാട്ടിയതുപോലെ പുരോഗമനമായി ചിന്തിക്കുന്ന ഇത്തരം സംഘടനകൾ ഈ രീതിയിൽ പ്രവർത്തിക്കുക എന്ന് പറഞ്ഞാൽ അത് നമുക്കറിയില്ല.
അത് ഉൾക്കൊള്ളാം.
ജനാധിപത്യം, അത് ജനാധിപത്യ രാജ്യമാണ് നമ്മുടേത്. ജീവൻ പണയം വെച്ചാണ് നമ്മൾ പല വാർത്തകൾ ഷൂട്ട് ചെയ്യാൻ പോകുന്നതും പല കാര്യങ്ങളും ചെയ്യാൻ പോകുന്നത്.
അതെ, തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. അതെ, ഈ പറയുന്ന ഡ്രഗ്സിനെതിരായിട്ട് നടത്തിയ ആ ഒരു ക്യാമ്പയിൻ പോലും എത്രത്തോളം റിസ്ക് എടുത്തിട്ടാണ് അത് ചെയ്തത് നമുക്ക് അതിൻ്റെ ഇത് നോക്കിയാൽ മനസ്സിലാവും.
അതെ, അല്ല, ഇത്തരം സമൂഹത്തിൽ അനുചിതമായിട്ടുള്ള ഇത്തരം പ്രവൃത്തികൾ ജനങ്ങളുടെ മുന്നിൽ കൊണ്ടുവരിക എന്നുള്ളത് നമ്മുടെ മാധ്യമങ്ങളുടെ ധർമ്മമാണ്.
നമ്മുടെ മാധ്യമധർമ്മമാണ്. അതെ,
അത് ചെയ്യുമ്പോൾ അത് ഞങ്ങൾക്കിഷ്ടമല്ല അല്ലെങ്കിൽ ഞങ്ങൾക്കെതിരാണ് എന്ന് കരുതി ഇത്തരം പ്രവൃത്തികൾ ചെയ്തു കഴിഞ്ഞാൽ നമ്മൾ പിന്നെ എങ്ങനെ ഈ വാർത്തകൾ നൽകും? ഈ ജനാധിപത്യത്തിന് എന്തർത്ഥമാണുള്ളത്? ഒരർത്ഥവുമില്ല.
നമ്മൾ ഈ ഫെഡറലിസത്തെക്കുറിച്ച് പലപ്പോഴും ഊറ്റം കൊള്ളുന്ന നേതാക്കന്മാരുമാണ് ഈ നേതൃത്വത്തിൽ ഇരിക്കുന്നതെന്നുള്ള കാര്യം നമ്മൾ ഓർക്കേണ്ടിയിരിക്കുന്നു ഈ സാഹചര്യത്തിൽ.
അത് തീർച്ചയായും എന്തായാലും തീർച്ചയായും വളരെ ശക്തമായ പ്രതിഷേധം തന്നെയാണ് സംസ്ഥാനത്ത് ഞങ്ങളിന്ന് നടത്തിയത്. തിരുവനന്തപുരത്ത് മുതൽ കാസർഗോഡ് വരെയുള്ള എല്ലാ ജില്ലകളിലും അതിശക്തമായ പ്രതിഷേധം പ്രകടിപ്പിച്ചിട്ടുണ്ട്. സംസ്ഥാന ജനറൽ സെക്രട്ടറി തന്നെ ഇക്കാര്യവുമായി ബന്ധപ്പെട്ട് നമ്മളോട് സംസാരിച്ചിട്ടുമുണ്ട്. ആ പ്രതികരണം നമുക്ക് അല്പസമയത്തിനകം കൊടുക്കാൻ കഴിയും. അത് തീർച്ചയായും ഇതിനെതിരെ അതിശക്തമായ സമരപരിപാടികളുമായി മുന്നോട്ട് പോകും. പ്രത്യേകിച്ചും CPM-ൻ്റെ ഭാഗത്തുനിന്ന്, CPM-ൻ്റെ നേതാക്കളുടെ ഭാഗത്തു നിന്ന് ഇത്തരം പ്രവർത്തികൾ ഉണ്ടാകാതിരിക്കാൻ, CPM എന്നല്ല ഏത് രാഷ്ട്രീയ സംഘടനകളുടെ ഏത് രാഷ്ട്രീയ നേതാക്കളുടെ ഭാഗത്തു നിന്ന് ഇത്തരം പ്രവർത്തികൾ ഉണ്ടാകാതിരിക്കാനുള്ള ഒരു ശ്രമം ഇനിയും ഉണ്ടായില്ലെങ്കിൽ അത് ശക്തമായി തന്നെ ഞങ്ങൾ മുന്നോട്ട് പോകും.
അതെ, അത് തീർച്ചയായിട്ടും. വളരെ നന്ദി സാർ. ഇത് നമ്മൾ മനസ്സിലാക്കേണ്ടത് മാധ്യമ സ്വാതന്ത്ര്യത്തെക്കുറിച്ച് ഊറ്റം കൊള്ളുകയും മാധ്യമ സ്വാതന്ത്ര്യത്തിന് വേണ്ടി വാഗ്ധോരണികൾ മുഴക്കുകയും ചെയ്യുന്ന ഒരു സമൂഹത്തിലാണ് ഇത്തരത്തിൽ ഒരു പത്രസ്ഥാപനത്തിനെതിരെ, ഒരു മാധ്യമ സ്ഥാപനത്തിനെതിരെ അതിശക്തമായ രീതിയിൽ, മോശപ്പെട്ട രീതിയിൽ ഒരു ഭീഷണിയായി ഇവിടുത്തെ SFI ഉയർന്നു വന്നിരിക്കുന്നത് നമുക്ക് കാണാൻ കഴിയും. ഇത്തരത്തിലുള്ള പ്രവണതകൾ ഇനിയും ഉണ്ടാകുമ്പോൾ അവർ വായടപ്പിക്കാൻ ശ്രമിക്കുന്നത് ഞങ്ങൾ മാധ്യമങ്ങളുടേതാണ്. ഇതിനെതിരെ ഇനി മുതൽ പ്രതിഷേധിക്കുക തന്നെ വേണം എന്ന് തന്നെയാണ് ജോയ് സാറിൻ്റെ അഭിപ്രായം. അതിനോട് ചേരാൻ മാത്രമാണ് ഇപ്പോൾ ഞങ്ങൾക്ക് കഴിയുക.